ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ച് പത്തൊൻപതാം വയസ്സിൽ കോടീശ്വരനായിരിക്കുകയാണ് ഒരു ഇന്ത്യൻ ബാലൻ. ചെയ്ത എ ഐ പ്രോജക്റ്റിന് ലഭിച്ചത് ഇരുപത്തിയാറ് കോടി രൂപ. കൊച്ചുകുട്ടികൾ മൊബൈലിലും ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും ഒക്കെ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോൾ വഴക്കു പറയാൻ വരട്ടെ, ഒരുപക്ഷെ അവർ തുറക്കുന്നത് ലോകത്തിന് തന്നെ പുതിയ വഴികളായിരിക്കും. ഇതാ ലോകത്തിലെ എ ഐ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഒരു പത്തൊൻപതുകാരൻ. സത്യത്തിൽ ലോകത്തിന് വിസ്മയമായി മാറുകയാണ് ഈ പത്തൊൻപത് വയസ്സുള്ള ഇന്ത്യൻ മാസ്റ്റർ മൈൻഡായ ദ്രവ്യ ഷാ എന്ന് പറയാം. ലോകത്തിന്റെ പ്രധാന എ ഐ പ്രശ്നത്തിന് എ ഐ സ്റ്റാർട്ടപ്പ് സിഇഒ കൂടിയായ ഈ കുട്ടി സംരംഭകൻ പരിഹാരം കണ്ടു കഴിഞ്ഞു. സിലിക്കൺ വാലിയിലെ പ്രമുഖ ടെക് ഭീമന്മാർക്കിടയിൽ പോലും വലിയ ചർച്ചയാണ് ഈ കുട്ടി. ദ്രവ്യയുടെ സൂപ്പർ മെമ്മറി എന്ന സ്റ്റാർട്ടപ്പ് അടുത്തിടെ മൂന്ന് മില്യൺ ഡോളർ, അതായത് ഇരുപത്തിയാറ് കോടി രൂപ സീഡ് ഫണ്ടിങ്ങും നേടിക്കഴിഞ്ഞു. ഗൂഗിളിന്റെ എ ഐ മേധാവി ജെഫ് ഡീൻ, ഡീപ് മൈൻഡിന്റെ ലോഗൻ കിൽപാട്രിക് എന്നീ വലിയ ആളുകൾ തന്നെ ഈ ദ്രവ്യയെ പിന്തുണയ്ക്കുന്നുവെന്ന് പറയുമ്പോൾ തന്നെ ഈ കുട്ടിയുടെ കഴിവിനെ പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. വലിയ ഭാഷാ മോഡലുകൾക്ക് വളരെ കാലമായി ഒരു പ്രധാന വെല്ലുവിളിയായി നിലനിൽക്കുന്ന ദീർഘകാല മെമ്മറിയുടെ അഭാവത്തിനാണ് ദ്രവ്യ സൂപ്പർ മെമ്മറിയിലൂടെ പരിഹാരം കണ്ടിരിക്കുന്നത്. ദീർഘകാലത്തേക്ക് വിവരങ്ങൾ നിലനിർത്തുന്നതിൽ വലിയ ഭാഷാ മോഡലുകൾ വളരെ കാലമായി സമ്മർദ്ദം നേരിടുന്നുണ്ട്. പ്രഗത്ഭർ വളരെ കാലമായി പരിശ്രമിച്ചിട്ടും സാധിക്കാതെ പോയ കാര്യത്തിന് പരിഹാരമാണ് സൂപ്പർ മെമ്മറിയിലൂടെ ദ്രവ്യ കണ്ടെത്തിയിരിക്കുന്നത്. വ്യത്യസ്ത സെക്ഷനുകളിലുടനീളം വിവരങ്ങൾ ഓർമ്മിക്കാനും പുനരുപയോഗിക്കാനും എ ഐ ആപ്ലിക്കേഷനുകളെ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. ഡിജിറ്റൽ സിസ്റ്റങ്ങളുടെ പ്രവർത്തനങ്ങളെയും ലോകത്തിലെ മൊത്തത്തിലുള്ള ഉപയോക്തൃ അനുഭവത്തെയും പരിവർത്തനം ചെയ്യാനും ഉള്ള കഴിവ് ഈ സാങ്കേതിക വിദ്യയ്ക്കുണ്ടെന്നാണ് വിലയിരുത്തൽ. മുംബൈ സ്വദേശിയാണ് ഈ ദ്രവ്യ. സാങ്കേതിക വിദ്യയും ആപ്പ് നവീകരണവുമെല്ലാം അവൻ എന്നും പിന്തുടർന്നുകൊണ്ടേയിരുന്നു. സുഹൃത്തുക്കൾ I I T പോലെ വലിയ സ്വപ്നങ്ങൾ കണ്ടപ്പോൾ ദ്രവ്യ തന്റെ ശ്രദ്ധ കോഡിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ സമയത്താണ് അവൻ ട്വിറ്റർ ഓട്ടോമേഷൻ ഉപകരണം സൃഷ്ടിച്ച് ഹൈ പ്യൂറി എന്ന പ്ലാറ്റ്ഫോമിൽ വിറ്റത്. ഇതോടെ ആൾ വിപണികളുടെ ശ്രദ്ധ നേടാൻ തുടങ്ങി. തുടർന്ന് അമേരിക്കയിലേക്ക് താമസം മാറി. നാൽപ്പത് ആഴ്ചത്തേക്ക് എല്ലാ ആഴ്ചയും ഒരു പുതിയ പ്രോജക്റ്റ് നിർമ്മിക്കുക എന്ന വലിയ വെല്ലുവിളിയായിരുന്നു ഷായെ അവിടെ കാത്തിരുന്നത്. ഈ പരീക്ഷണമാണ് സൂപ്പർ മെമ്മറിയുടെ ആദ്യകാല വികസനത്തിന് തുടക്കമിട്ടത്. ഹൈ പ്യൂരിയിൽ ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം മീമോയിൽ ഒരു എ ഐ എഞ്ചിനീയറായി മാറി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ക്ലൗഡ് ഫ്ലെയറിൽ ഡെവലപ്പർ റിലേഷൻസ് ലീഡായി എത്തി. ഇവിടെ നിന്ന് ദ്രവ്യ എ ഐ ഇൻഫ്രാസ്ട്രക്ചറിനെയും ഡാറ്റാ സിസ്റ്റങ്ങളെയും കുറിച്ച് ആഴത്തിൽ പഠിച്ചു. ക്ലൗഡ് ഫ്ലെയറിൽ C T O Dan നെക്ട് പോലുള്ള മെന്റർമാർ അവനെ പരിപോഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ തന്റെ ആശയം അവൻ സൂപ്പർ മെമ്മറിയിലൂടെ യാഥാർത്ഥ്യമാക്കി. അതായത് കുട്ടികൾ ചെയ്യുന്ന ഈ മൊബൈൽ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തടയുന്നതിന് പകരം അവരുടെ മേഖല കണ്ടെത്തി, അവരുടെ ഇഷ്ട മേഖല കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചാൽ ഒരുപക്ഷെ അവർ ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളും വലിയ വലിയ സ്കോളർഷിപ്പ് നേടി ഒരുപക്ഷെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ, അന്താരാഷ്ട്ര ലെവലിൽ തന്നെ വളരെ ഉന്നത സ്ഥാനത്തിലെത്തുമെന്നുള്ളതാണ് ഈ ഒരു കുട്ടിയുടെ കാര്യം പഠിപ്പിക്കുന്നത്.